അപ്പോൾ ജാനകി എന്നോട് പറഞ്ഞു, മോളുടെ ആ പൂവിനോടുള്ള ഭയം മാറി, മോളുടെ ഭയത്തെ മോള് സ്വയം അതിജീവിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഇന്ന് ഈ പൂവൊന്ന് തന്നോട്ടെ കയ്യിലോട്ട്?
ഞാനത് 2ഓ 3ഓ വയസ്സിൽ ഞാൻ പൂവെടുത്തപ്പോൾ അതിൽ നിന്നെന്തോ എന്നെ കടിച്ചു, ഉറുമ്പായിരിക്കും. അപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചത് പൂവെന്നെ കടിച്ചു എന്നും പറഞ്ഞ് ഞാൻ പൂവെടുക്കത്തില്ലായിരുന്നു.
വളരെ അത്ഭുതകരമായിട്ടുള്ള മാറ്റമാണ് എൻ്റെ മകൾക്ക് ഉണ്ടായത്.
വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കുട്ടി ഒരു പൂവിനെ സന്തോഷത്തോടെ തൊടുന്നതും അല്ലെങ്കിൽ ഭയമില്ലാതെ ഒരു പൂമ്പാറ്റയെ കയ്യിലെടുക്കുന്നതും. അതിന് സാധ്യമാക്കിയത് അയാളുടെ ഒരു ചൈൽഡ്ഹുഡിലുണ്ടായ ഒരു ട്രോമയെ കറക്റ്റ് ചെയ്തതിലൂടെയാണ്. പക്ഷേ ആ ചൈൽഡ്ഹുഡിലെ ട്രോമ അതെത്ര നിസ്സാരമായിരുന്നു എന്ന് നമ്മൾ കേട്ടു. ഒരു ഉറുമ്പ് കടിച്ചതാണ്. ഇത്തരത്തിൽ ഉറുമ്പ് കടിച്ച വിഷയങ്ങളാണ് ചെറുപ്പത്തിൽ ഉണ്ടാകുന്ന ഒരു ഉറുമ്പ് കടിച്ച വിഷയമാണ് നമ്മൾ വളരുന്നതിനൊപ്പം നമ്മളോടൊപ്പം വളർന്ന് ഭാവിയിൽ നമ്മളുടെ ജീവിതത്തിനെ വരെ സ്വാധീനിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളായി മാറുന്നത്. അതുകൊണ്ട് ചൈൽഡ്ഹുഡ് ട്രോമാസിനെ വളരെ നിസ്സാരമായി കാണാതിരിക്കുക. ഇതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരുപക്ഷെ ചെറുപ്പത്തിൽ നമ്മളുടെ ഒരു പെറ്റ് ചത്തുപോകുന്ന ഒരു വിഷമം, അല്ലെങ്കിൽ ഒരു കളിപ്പാട്ടം പൊട്ടിപ്പോകുന്ന ഒരു വിഷമം, അത്രയും വിഷമം ചിലപ്പോൾ നമ്മൾ പലപ്പോഴും, അല്ലെങ്കിൽ അത്രയും വലിയ ട്രോമ നമ്മളിൽ പലപ്പോഴും നമ്മൾ വലുതായതിന് ശേഷം നമ്മളുടെ രക്ഷകർത്താക്കൾ അല്ലെങ്കിൽ നമ്മളുടെ പേരൻസ് നമ്മളെ വിട്ടുപിരിയുമ്പോൾ നമുക്കുണ്ടാവുന്നില്ല. കാരണം ചെറുപ്പത്തിൽ നമ്മൾ അത്രയും ലോലമാണ് നമ്മളുടെ മനസ്സ്. അതുകൊണ്ട് ചെറുപ്പത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ ട്രോമകളെ നിസ്സാരമായി കാണാതിരിക്കുക.
ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് അടൂരിന് അടുത്തുള്ള വേദ Ayurgram എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. ഞങ്ങളുടെ മകളുടെ ആവശ്യത്തിന് വേണ്ടിയാണ്, ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഞങ്ങൾ വന്നത്. വന്നിട്ടിപ്പോൾ 14 ദിവസമായി. മകൾക്ക് വളരെ ചെറുപ്പകാലം മുതൽ തന്നെ പൂവിനെ പേടിയായിരുന്നു. അത് ഞങ്ങളത്ര പ്രായമാകുമ്പോൾ അത് മാറുമെന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങളതിനെ കണ്ടത്. പക്ഷേ പ്രായമാകുന്നതനുസരിച്ച് മറ്റ് ചില മാനസികമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് വന്നു. ആൻസൈറ്റിയും ഉറക്കമില്ലായ്മ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വന്നു. ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായിട്ടിങ്ങനെ സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ചാണ് ഈ സ്ഥാപനത്തിൽ ഞങ്ങൾ വന്നത്. അതിനുശേഷം വളരെ അത്ഭുതകരമായിട്ടുള്ള മാറ്റമാണ് എൻ്റെ മകൾക്ക് ഉണ്ടായത്. ഒരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഇവിടുന്ന് ലഭിച്ചിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇപ്പോൾ ഈ സ്ഥാപനത്തെ നോക്കിക്കാണുന്നത്. പിന്നെ ഇവിടെ നല്ല അശ്വിൻ ഡോക്ടർ, പിന്നെ ഗായത്രി ഡോക്ടർ, നല്ലൊരു ടീമിൻ്റെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കുട്ടികളെ സംബന്ധിച്ച് മറ്റുള്ളവർക്കും വളരെ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു ആശ്രയ കേന്ദ്രമാണ് ഈ വേദ Ayurgram എന്ന സ്ഥാപനമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഒരുപാട് ഇവിടുത്തെ എല്ലാ പ്രവർത്തകർക്കും ഡോക്ടേഴ്സിനും എല്ലാവർക്കും തന്നെ ഒരുപാട് അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
മോൾ ഇവിടെ വരാനുള്ള കാരണം എന്താണെന്നൊന്ന് പറയൂ.
എനിക്ക് ചില കാര്യങ്ങളോട് പേടിയുണ്ടായിരുന്നു.
ഉം.
എക്സാമ്പിൾ ബട്ടർഫ്ലൈ, പൂക്കളായിരുന്നു മെയിൻ.
ഉം. ഉം. ഉം.
പിന്നെ എനിക്ക് ലൈഫിൽ കോൺഫിഡൻസ് കുറവായിരുന്നു.
ഉം.
പിന്നെ ആൻസൈറ്റി ഡിസോർഡേഴ്സ് അതെല്ലാം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതുമൂലമാണ് ഇവിടെ എത്തിച്ചേർന്നത്.
എത്തിച്ചേർന്നത്. എന്താണ് മോളെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിരുന്നൊരു പ്രോബ്ലം? ഒരു ആൻസൈറ്റി എന്തുകൊണ്ടാണ് മോൾക്ക് വന്നത്?
ആൻസൈറ്റി എനിക്ക് ഒട്ടും ക്ഷമയില്ലായിരുന്നു, പേഷ്യൻസ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം ആ ഒരിതിൽ.
ഓക്കെ. ഓ. ഉം. ഉം, ഉം. ഒരു പെട്ടെന്ന് വേണം എന്നുള്ളൊരു ടെൻഡൻസി ആയിരുന്നു അല്ലേ?
ആ.
ഉം, ഉം, ഉം. ഈ ഭയം എന്ന് പറയുന്നത് എങ്ങനെ വന്നു?
ഭയം എനിക്ക് പൂക്കളോടാണ്.
ഉം.
ഞാൻ കുഞ്ഞിലെ ഒന്നോ രണ്ടോ വയസ്സിൽ പൂവെടുത്തപ്പോൾ പൂവിൽ നിന്ന് ഉറുമ്പെന്നെ കടിച്ചു.
ഉം. ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു പൂവെന്നെ കടിച്ചെന്ന്.
ഓ.
അങ്ങനെയാണ് എനിക്ക് പേടി ഉടലെടുക്കുന്നത്.
ഉം, ഉം.
പിന്നീട് ആ പേടി കൂടി കൂടി വന്നു.
ഉം. അതിനെ മോളപ്പം എങ്ങനെ മറികടന്നു?
ഞാൻ ആ സിറ്റുവേഷൻസൊക്കെ വളരെ ഞാൻ കരയുകയൊക്കെ ചെയ്യും, വിളിക്കും, ഓടി മാറും, അങ്ങനെയൊക്കെ ചെയ്യും.
ഉം, ഉം, ഉം. ഓടി മാറും. ഉം. ഉം, ഉം, ഉം. അത് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് മോക്ക് വന്ന് ഭവിച്ചതാണോ? ഇപ്പം ഈ ചെറുപ്പനാളിലുണ്ടായ പേടി തന്നെയാണോ അതിന് റീസണായിട്ട് മോക്ക് പറയാനുള്ളത്?
അതാണ് റീസൺ.
അത് തന്നെയാണ് റീസൺ.
പിന്നീട് ഒന്നാം ക്ലാസ്സിൽ ഓണം സെലിബ്രേഷന് എൻ്റെ പേടി അറിയാവുന്ന ഫ്രണ്ട്സ് ഈ പൂക്കളെടുത്ത് എൻ്റെ ദേഹത്തൊക്കെ എറിഞ്ഞു.
ഉം. ഉം. ഉം, ഉം.
പിന്നെ പൂ കൊണ്ട് പേടിപ്പിച്ചു. അങ്ങനെ എനിക്ക് വീണ്ടും പേടിയായി.
ഉം. അത് മോളുടെ മുന്നോട്ടും പേടിയിലേക്ക്
കാരണമായി.
കാരണമായി മാറി. ഇപ്പോഴും ജാനകിക്ക് ആ പൂവിനോടുള്ള ഭയം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് എന്ന് പറയാൻ കഴിയുമോ?
ഇല്ല,
ഇല്ല, മാറിയിട്ടുണ്ട്. എന്നാൽ ഞാനൊരു പൂ തരട്ടെ ജാനകിക്ക്?
ആ.
ഭയമില്ല അല്ലേ?
ഇല്ല.
ഇതിനെ മോൾ എങ്ങനെയാ തരണം ചെയ്തത്?
എനിക്ക് ഇവിടെ വന്ന ശേഷം മെഡിറ്റേഷൻ ചെയ്യുമായിരുന്നു.
മെഡിറ്റേഷൻ. ഓക്കെ.
മെഡിറ്റേഷൻ വഴിയായിരുന്നു പൂവിൻ്റെ പേടി മാറ്റിയത്. സിമ്പിൾ സിമ്പിളായിട്ട് ചെയ്ത് ചെയ്ത് അത് മാറ്റി.
മാറ്റിയെടുത്തു. ജാനകി ഇപ്പോൾ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി?
14 ഡേയ്സായി.
14 days. 14 days കൊണ്ട് ജാനകിയിലുണ്ടായ മാറ്റവും ഒന്ന് ഷെയർ ചെയ്യാൻ കഴിയുമോ? പറഞ്ഞാട്ടെ.
ഇപ്പം എനിക്ക് കോൺഫിഡൻസ് കൂടി, ജീവിതത്തെ കുറച്ചുകൂടെ വീക്ഷിക്കാൻ പറ്റി, എനിക്ക് ജീവിതത്തിൽ പ്ലാനിങ് ചെയ്യാൻ പറ്റി.
ഓ. ഉം.
പിന്നെ എനിക്ക് ഇവിടെ കുറച്ച് ഫ്രണ്ട്സ് കിട്ടി.
ഉം.
എല്ലാം കൊണ്ടും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. എങ്ങനെയുണ്ടായിരുന്നു മോളുടെ ട്രീറ്റ്മെൻറ്റ് ആസ്പെക്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ?
ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം നല്ലതാണ്.
എല്ലാം നല്ലതാണ്. മോളതിൽ സാറ്റിസ്ഫൈഡ് ആണോ?
യെസ്.
സാറ്റിസ്ഫൈഡ് ആണ്.
യെസ്.
ഓക്കെ.
പിന്നെ ഡോക്ടർ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. അത് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. നല്ല ട്രീറ്റ്മെൻറ്റായിരുന്നു. ഈ 14 ഡേയ്സിലും നല്ല ട്രീറ്റ്മെൻറ്റും കെയറും ആയിരുന്നു ഇവിടുന്ന് കിട്ടിയത്. പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ചേച്ചിമാരായാലും നല്ല ഫ്രണ്ട്ലിയാണ്. അവർ നമ്മളെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കും. അങ്ങ് ധാര ചെയ്യുമ്പോഴും ഒക്കെ മനസ്സ് റിലാക്സ് ആവും. പിന്നെ ഇവിടുത്തെ യോഗ ചെയ്യുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരേപോലെ ഗുണം ചെയ്യുന്നതാണ്. So I would like to thank Doctor Gayathri ma'am and Amal ചേട്ടൻ for instructing this yoga session.